ഇവൻ രാവണന്റെ സഹോദരനല്ലേ? ഒരു കാരണവശാലും വിശ്വാസയോഗ്യനല്ലെന്നതു നിർണയം. രാക്ഷസവർഗത്തിൽ ജനിച്ചവരെല്ലാം നമ്മുടെ ശത്രുക്കളാണ് എന്ന് ചിന്തിക്കണ്ട. ശ്രീരാമ സീതാമനോഹര രാഘവ ശ്രീരാമ രാജേന്ദ്ര രാജീവലോചന ശ്രീരാമ രാക്ഷസവംശ വിനാശന ശ്രീരാമ പാദാംബുജം നമസ്തേ സദാ. ഇവനെ ഇപ്പോ ലങ്കാധിപനായിട്ട് അവരോധിക്കുക, അഭിഷേകം ചെയ്യുക.
അവരോധിക്കണം.
ഇനിയും ഈ സമുദ്രം അടങ്ങിയില്ലെങ്കിൽ സമുദ്രത്തെ ഞാൻ ചാമ്പലാക്കും. ശ്രീരാമൻ വ്യോമകേശനായിട്ടുള്ള മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ച് ആ സ്ഥലത്തിന് രാമേശ്വരം എന്ന് പേര് നൽകി.
അതാണ്.
ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം.
നമസ്കാരം സാർ.
നമസ്തേ.
നമ്മൾ യുദ്ധകാണ്ഡത്തിലെ രണ്ടാം ഭാഗത്തിലാണ് എത്തിയിരിക്കുന്നത്. ഇതിൽ വിഭീഷണൻ ശ്രീരാമചന്ദ്രൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. വിഭീഷണ സ്തുതി, വിഭീഷണൻ്റെ അഭിഷേകം, ശുകസംവാദം, സേതുബന്ധനം, ഇത്രയും ഭാഗങ്ങളാണ് നമുക്ക് അടുത്തതായി സാറ് പറഞ്ഞു തരേണ്ടത്. സാറ് അത് ഒന്ന് പറഞ്ഞുതരാമോ?
തീർച്ചയായിട്ടും. അപ്പോൾ രാവണൻ്റെ അനുമതിയോടുകൂടി, അല്ലെങ്കിൽ രാവണനെ തൊഴുത് നമസ്കരിച്ച് വിഭീഷണൻ രാമസന്നിധിയിലേക്ക് പോവുകയാണ്. നാല് അമാത്യന്മാരോടുകൂടി ആകാശമാർഗത്തിലൂടെ എത്തി രാമസന്നിധിയിലെത്തി. രാമ രമാരമണ ത്രിലോകീപതേ സ്വാമിൻ ജയ ജയനാഥ ജയ ജയ രാജീവനേത്ര മുകുന്ദ ജയ ജയ രാജശിഖാമണി സീതാപതേ ജയ. രാവണൻ തന്നെ സോദരൻ ഞാൻ തവ സേവാർത്ഥമായി വിടകൊണ്ടേൻ ദയാനിധേ. ഞാൻ അങ്ങയെ സേവിക്കാനായിട്ട് രാവണനെ ഉപേക്ഷിച്ച് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ജനന മരണ മോക്ഷങ്ങൾക്കെല്ലാം അങ്ങയുടെ പാദകമലം മാത്രമാണ് എനിക്കാശ്രയം എന്ന് വിഭീഷണൻ രാമനെ സ്തുതിച്ചു. വിഭീഷണന്റെ വാക്ക് കേട്ടപ്പോൾ തന്നെ സുഗ്രീവൻ ചാടി എഴുന്നേറ്റു.
ചാടി എഴുന്നേറ്റ് പറഞ്ഞു, ഏയ് ഇവൻ രാവണന്റെ സഹോദരനല്ലേ, ഒരു കാരണവശാലും വിശ്വാസയോഗ്യനല്ലെന്നതു നിർണയം. ഇവനെ വിശ്വസിക്കാൻ പറ്റില്ല.
വിശ്വസിക്കാൻ പറ്റില്ല.
പ്രത്യേകിച്ച് രാവണന്റെ അനിയനായിട്ടുള്ള ഇവൻ പരാക്രമശാലിയാണ്, ആയുധപാണിയായിട്ടാണ് വന്നിട്ടുള്ളത്, 4 മന്ത്രിമാര് കൂടെയുണ്ട്. തക്കം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോഴാണെങ്കിൽ പോലും ഇവൻ ചിലപ്പോൾ നമ്മളെ വധിച്ചു കളയും. അതുകൊണ്ട് ഇവൻ വധാർഹനാണ്. ഒരു കാരണവശാലും ഇവനെ വെറുതെ വിടാൻ പാടില്ല. ശത്രുപക്ഷത്തുള്ള ആളുകളെ മിത്രമായിട്ട് കരുതുന്നതിനേക്കാളും അപകടം മറ്റൊന്നില്ല. അതുകൊണ്ട് അങ്ങയുടെ മനസ്സിൽ എന്താണ് കർത്തവ്യമായിട്ട് തോന്നുന്നത് അത് ചിന്തിച്ച് ചെയ്യണം എന്ന് സുഗ്രീവൻ. അപ്പോൾ മറ്റു വാനരന്മാരും അവരവർക്ക് തോന്നിയ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. ഹനുമാൻ അപ്പോൾ തന്നെ രാമനെ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, വിഭീഷണൻ നമ്മൾ പറയുന്നത് പോലെ ചതിയനല്ല, ദുഷ്ടനല്ല, അവൻ വിശ്വാസയോഗ്യനാണ്, ഉത്തമനാണ്.
നീതിമാനാണ്.
ശരണാർത്ഥി ആയിട്ട് ശരണാഗത രക്ഷണം പരമോ ധർമ്മ എന്നാ. ശരണാഗതിയായിട്ട് വന്നവനെ രക്ഷിക്കുന്നത് നല്ലതാണ്. രാക്ഷസവർഗത്തിൽ ജനിച്ചവരെല്ലാം നമ്മുടെ ശത്രുക്കളാണ് എന്ന് ചിന്തിക്കേണ്ട. അവരുടെ കൂട്ടത്തിലും നല്ലവരുണ്ടാകാം. ജാതിയും പേരുമല്ല, ഗുണഗണങ്ങളാണ് പരിഗണിക്കപ്പെടേണ്ടത്. ഇന്ന ജാതിയിലുള്ള ആളാണ് അല്ലെങ്കിൽ അങ്ങനെയൊന്നും നമ്മൾ ഒരാളെ അളക്കാനുള്ളതല്ല. ജാതി നാമാദികൾക്കല്ല ഗുണഗണഭേദമെന്നത്രേ ബുധന്മാരുടെ മതം. ശാശ്വതമായുള്ള ധർമ്മം നൃപതികൾക്കാശ്രിത രക്ഷണം എന്ന് ശാസ്ത്രോക്തിയും. ആശ്രിത രക്ഷണമാണ് ഏറ്റവും പരമപ്രധാനം. അത് നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പോ പലരുടെയും അഭിപ്രായങ്ങളൊക്കെ കേട്ടു, ആഞ്ജനേയൻ്റെ അഭിപ്രായം കൂടി കേട്ടു. അപ്പോൾ രാമൻ പറഞ്ഞു, ആഞ്ജനേയൻ്റെ അഭിപ്രായം, ഹനുമാൻ്റെ അഭിപ്രായം വളരെ യുക്തമാണ്. സുഗ്രീവ വരൂ, ജാമ്പവാൻ തുടങ്ങിയിട്ടുള്ള നീതി നിപുണന്മാരെ എല്ലാവരും കേൾക്കൂ. രാജാവായാൽ ആശ്രയം തേടി വരുന്നവരാരാണെങ്കിലും പട്ടികളെയും ചണ്ടാലന്മാരെയും പോലും രക്ഷിക്കണമെന്ന. രക്ഷിക്കാതിരുന്നാൽ അവൻ ബ്രഹ്മഹത്യാ പാപിയാണ് എന്നാണ് പറയുക. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവനെ സ്വീകരിക്കണം, രക്ഷിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
രക്ഷിക്കണം,
അതിന് തക്കവണ്ണം ഒരു കഥ കൂടി അവിടെ പറയുന്നുണ്ട്. ഒരു പണ്ട് ഒരു വനത്തിലൊരു പ്രാവ് പിടയോടുകൂടി വലിയൊരു മരത്തിൻ്റെ അറ്റത്ത് താമസിച്ചു. ആ രതിക്രീഡയ്ക്കിടയിൽ പെൺപക്ഷി ഒരു കാട്ടാളൻ എയ്തു കൊന്നു. ആ വിരഹദുഃഖം സഹിക്കാൻ പറ്റാതെ ആൺപക്ഷി കരഞ്ഞു കരഞ്ഞിരിക്കുമ്പോൾ കാറ്റും മഴയും വന്നു. അങ്ങനെ സൂര്യൻ പടിഞ്ഞാറൻ കടലിൽ അസ്തമിക്കുകയും ചെയ്തു. വിശപ്പ് കൊണ്ട് വശം കെട്ട കാട്ടാളൻ ആ മരത്തിൻ്റെ ചുവട്ടിൽ ദീനതയോടെ നിൽക്കുന്നത് കണ്ടപ്പോൾ ആൺപക്ഷി കാരുണ്യത്തോടു കൂടിയിട്ട് തീ കൊണ്ടുവന്ന് കൊടുത്തു. തീ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പറഞ്ഞു, നേരത്തെ കൊന്നിട്ട് കൈവശം വച്ചിട്ടുണ്ട് ആരെ? പെൺപക്ഷിയെ. ആ പെൺപക്ഷിയെ അപ്പോൾ തന്നെ കാട്ടാളൻ തീയിലിട്ട് ചുട്ടു തിന്നു. അത് കഴിഞ്ഞിട്ടും വിശപ്പടങ്ങാതെ വിഷമിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ അവനെ ഭക്ഷിക്കാൻ വേണ്ടി ഈ ആൺപക്ഷി ആ അഗ്നിയിലേക്ക് സ്വന്തം ശരീരം അർപ്പിച്ചു.
അർപ്പിച്ചു.
അപ്പോൾ തിര്യക്കുകൾ പോലും ഇത്രയും സൗമനസ്യമുള്ളവരായിട്ട് ആശ്രിത രക്ഷണം നടത്തിയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആശ്രിതരക്ഷണം പക്ഷികൾ പോലും ചെയ്തിരുന്നുവെങ്കിൽ
രാജാവ്
നമ്മളെ പോലെയുള്ള ആൾക്കാർ, രാജാക്കന്മാർ അത് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ഇവിടെ ആശ്രിതനായിട്ട് വന്ന വിഭീഷണനെ
സംരക്ഷിക്കണം.
സംരക്ഷിക്കണം, രക്ഷിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കേട്ടപ്പോൾ പിന്നെ സുഗ്രീവന് സമ്മതമായി. വിഭീഷണനെ കൂട്ടിക്കൊണ്ടുവന്നു. കാൽക്കൽ, രാമൻ്റെ കാൽക്കൽ നമസ്കരിച്ചു. എല്ലാവരോടും ഒത്തിരുന്നു. അപ്പോൾ വിഭീഷണൻ അത്യന്തം ഭക്തി പരവശനായി സ്തുതിച്ചു. ആ വിഭീഷണ സ്തുതി നമുക്ക് അവിടെ കാണാം. ഭക്തി പാരവശ്യത്തോടു കൂടിയിട്ട് ശ്രീരാമ സീതാമനോഹര രാഘവ ശ്രീരാമ രാജേന്ദ്ര രാജീവലോചന ശ്രീരാമ രാക്ഷസവംശ വിനാശന ശ്രീരാമ പാദാംബുജം നമസ്തേ സദാ എന്ന് തുടങ്ങുന്ന ആ വിഭീഷണ സ്തുതിയുണ്ട്. ഭക്തി പാരവശ്യത്തോടു കൂടിയിട്ട് സ്തുതിക്കുന്ന ഭക്തനെ കണ്ടു. ഭക്തപ്രിയനായിരിക്കുന്ന ശ്രീരാമൻ മന്ദസ്മിതത്തോടു കൂടിയിട്ട് പറഞ്ഞു, ഞാൻ നിന്നിൽ വളരെ വളരെ സന്തുഷ്ടനായി. എന്ത് വരം വേണമെങ്കിൽ ചോദിച്ചോളൂ, ഇഷ്ടപ്പെട്ട വരം ആവശ്യപ്പെട്ടോളൂ.
അപ്പോൾ വിഭീഷണൻ പറഞ്ഞു, ഞാൻ ധന്യനായി, കൃതാർത്ഥനായി, എൻ്റെ ആഗ്രഹങ്ങൾ സഫലമായി, അങ്ങയുടെ പാദാരവിന്ദത്തെ കാണാൻ സാധിച്ചത് തന്നെ ഭാഗ്യം. ധന്യനായേൻ ധന്യനായേൻ കൃതകൃത്യനായേനഹം ധന്യാകൃതേ കൃതകാമനായേനഹം ത്വത്പാദപത്മാവലോകനം കൊണ്ട് ഞാനിപ്പോൾ വിമുക്തനായേനില്ല സംശയം. മത്സമനായൊരു ധന്യനില്ലൂഴിയിൽ മത്സമനായൊരു ശുദ്ധനുമില്ലഹോ മത്സമനായി മറ്റൊരുവനുമില്ലിഹ ത്വത്സ്വരൂപം മമ കാണായ കാരണാൽ. അങ്ങയെ നേരിട്ട് കാണാൻ സാധിച്ചു. അതുതന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അതിനേക്കാൾ വലിയൊരു അനുഗ്രഹമില്ല. കർമ്മബന്ധങ്ങൾ നശിക്കുന്നതിനായിട്ട് ആ പരമാത്മജ്ഞാനം, ഭക്തി, അതൊക്കെ എനിക്ക് ഉപദേശിച്ചു തരണം. വിഷയസുഖങ്ങളിൽ എനിക്ക് ആഗ്രഹമേ ഇല്ല, ലവലേശം. അതുകൊണ്ട് ഭക്തിയുണ്ടാകണം എന്ന് മാത്രമേ ഉള്ളൂ പ്രാർത്ഥന, വേറെ ഒരു പ്രാർത്ഥനയുമില്ല. അപ്പോൾ പറഞ്ഞു, ലൗകിക വിഷയങ്ങളിൽ വിരക്തന്മാരും ശാന്തരും ശുദ്ധബുദ്ധികളും ഭക്തന്മാരും ജ്ഞാനികളുമായിട്ടുള്ള യോഗികളുടെ മനസ്സിൽ ഞാൻ സീതാസമേതനായിട്ട് അങ്ങനെ കുടികൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നീ എന്നെ തന്നെ ധ്യാനിച്ചോളൂ, നിനക്ക് മുക്തി ലഭിക്കും. നീ ചെയ്ത ഈ ഭക്തിവർദ്ധകമായിട്ടുള്ള ഈ സ്തോത്രം ശുദ്ധനായിട്ട് നിത്യവും ചൊല്ലുകയോ കേൾക്കുകയോ ചെയ്താൽ മതി, അവർക്കും മുക്തി ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന വിഭീഷണ സ്തുതിയുടെ ഫലശ്രുതി കൂടി അവിടെ പറഞ്ഞു. അതിനുശേഷം ലക്ഷ്മണനോട് പറഞ്ഞു, ഇവൻ എന്നെ കണ്ടതിൻ്റെ ഫലം ഇന്ന് തന്നെ ഇവന് കിട്ടണം. ഇവനെ ഇപ്പോൾ ലങ്കാധിപനായിട്ട് അവരോധിക്കുക, അഭിഷേകം ചെയ്യുക.
അവരോധിക്കണം.
വാനന്മാരെ കൂട്ടി ഉടനെ ആ സമുദ്രജലം വരുത്തുക. സൂര്യചന്ദ്രന്മാരും ആകാശവും ഭൂമിയും എൻ്റെ കഥയും നിലനിൽക്കുന്നിടത്തോളം കാലം എൻ്റെ ആജ്ഞയനുസരിച്ച് ഭക്തോത്തമനായിട്ടുള്ള വിഭീഷണൻ ലങ്കാധിപതിയായിട്ട് വാഴണം. അത് കേൾക്കേണ്ട താമസം അപ്പോൾ തന്നെ ഗംഭീരമായിട്ട് വാദ്യഘോഷങ്ങളോട് കൂടിയിട്ട് ആ വിഭീഷണനെ അഭിഷേകം ചെയ്യുക. ലങ്കാധീശ്വരനായിട്ട് വിഭീഷണനെ അഭിഷേകം ചെയ്തു. അതിഗംഭീരമായിട്ടുള്ള ആ ഒരു അഭിഷേകം അവിടെ പറയുന്നുണ്ട്, വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ ഒരു ചരിത്രം ഇത് കേൾക്കുന്ന തന്നെ വളരെ വിശേഷമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം പിന്നീട് സുഗ്രീവനും അഭിനന്ദിച്ചു വിഭീഷണനെ. അതിനുശേഷം വിഭീഷണൻ പറഞ്ഞു, സർവേശ്വരനായിട്ടുള്ള ജഗന്മയൻ സകലം സാക്ഷിയായതുകൊണ്ട് നമ്മുടെയൊക്കെ സഹായം കൊണ്ട് എന്താണ് കാര്യം? അദ്ദേഹത്തിന് ബന്ധു എന്നില്ല, ശത്രു എന്നില്ല, മിത്രമെന്നില്ല, സാക്ഷാൽ സർവേശ്വരനാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ അതിൻ്റെ വെറും ഒരു എന്താ പറയുക, ഒരു ഹേതു മാത്രമേ ഉള്ളൂ. നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ആ സത്വരജസ്തമോ ഗുണങ്ങളുടെ സ്വഭാവം കൊണ്ട്, മായാശക്തി കൊണ്ട് നമുക്ക് ചില തോന്നലുകളൊക്കെ ഉണ്ടാവും. യഥാർത്ഥത്തിൽ ആ തോന്നലുകളൊക്കെ മൂഢതയാണ്. നാം എല്ലാം ആ ശ്രീരാമചന്ദ്രൻ്റെ സർവേശ്വരൻ്റെ അധീനന്മാരാണ്. അതുകൊണ്ട് തന്നെ ആ ശ്രീരാമപാദാരവിന്ദത്തെ സേവിക്കുക, അത് മാത്രമേ നമ്മൾ ചെയ്യാനുള്ളൂ. അദ്വയഭാവേന സേവിച്ചു കൊള്ളുക നാം എന്ന് ആ വിഭീഷണൻ്റെ വാക്കുകൾ കേട്ടു. സുഗ്രീവനും വളരെ വളരെ സന്തോഷമായി. അതിനിടയിൽ രാക്ഷസ രാജാവായിട്ടുള്ള രാവണൻ പറഞ്ഞതനുസരിച്ച് ശുകൻ എന്ന രാക്ഷസൻ, ചാരൻ, ആരുടെ? രാവണൻ്റെ, വന്നു നിന്നു.
രാവണന്റെ.
വാനരാധിപനായിട്ടുള്ള സുഗ്രീവനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, അല്ലയോ പരാക്രമശാലിയായിട്ടുള്ള സൂര്യപുത്ര, രാക്ഷസാധിപനായിരിക്കുന്ന രാവണൻ്റെ സന്ദേശം ആണ്. ഇന്ദ്രപുത്രനായിട്ടുള്ള ബാലിയുടെ അനുജനായതുകൊണ്ട് നീ എനിക്ക് സഹോദരന് തുല്യനാണ്. നിന്നോട് എനിക്കൊരു വിരോധമില്ല. എൻ്റെ നേർക്ക് നിനക്കും വിരോധമുണ്ടാകാൻ യാതൊരു കാരണവുമില്ല. പിന്നെ രാജകുമാരനായിട്ടുള്ള രാമൻ്റെ ഭാര്യയെ ഞാൻ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു, അതിൽ നിനക്കെന്താ പ്രയാസം? വാനര സൈന്യത്തെയും കൂട്ടിക്കൊണ്ട് നീ കിഷ്കിന്ധാപുരിയിലേക്ക് തിരിച്ചു പോക്കോളൂ. ദേവന്മാർക്ക് പോലും കടന്നു കയറാൻ പറ്റാത്തതാണ് എൻ്റെ ലങ്കാപുരി. അതുകൊണ്ട് അല്പശക്തികളായിട്ടുള്ള മനുഷ്യരും അശക്തന്മാരായിട്ടുള്ള വാനരന്മാരും ഇവിടെ വന്നിട്ട് ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് നീ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെ ഒന്നും വെറുതെ പുറപ്പെടണ്ട. അപ്പോൾ ഇതാര് പറയാ? ശുകൻ പറയാണ് ആകാശമാർഗത്തിൽ. അപ്പോൾ വാനരന്മാർ പെട്ടെന്ന് എഴുന്നേറ്റു, ചാടിപ്പിടിച്ചു. വാനരന്മാർ അവനെ ചാടി പിടിച്ചപ്പോൾ അവൻ വാവിട്ട് കരയാൻ തുടങ്ങി. രാമ രാമ പ്രഭോ രക്ഷിക്കണേ ദയാനിധേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ശുകന്റെ കരച്ചില്. അപ്പോ ഭഗവാൻ വാനരന്മാരോട് പറഞ്ഞു, ഏയ് അവനെ കൊല്ലരുത്, കൊന്നുകളയരുത്. അപ്പോൾ നേരെ ശുകൻ സുഗ്രീവനോട് പറഞ്ഞു, ഞാൻ അങ്ങയെന്ന് രാവണനോട് എന്ത് പറയണം? ഞാൻ രാവണൻ്റെ ദൂതനാണ്, എന്താണ് പറയേണ്ടത് എന്ന് പറയണം. അപ്പോൾ ശുകനോട് പറഞ്ഞു, പേര് കേട്ട ബാലിയെ എന്നതുപോലെ ഭവാനെയും പുത്രന്മാരെയും പടയെ ഒക്കെ വധിക്കണം. ശ്രീരാമൻ്റെ പത്നിയെ കട്ടുകൊണ്ടുപോയ കള്ളനെ കൊന്ന് സീതാദേവിയെ എനിക്ക് കിഷ്കിന്ധയിലേക്ക് കൊണ്ടുപോകണം. ഇതിന് രണ്ടഭിപ്രായമില്ല എന്ന് നീ ചെന്ന് അവനോട് പറയുക. അത് കേട്ടപ്പോൾ രാമൻ പറഞ്ഞു, ശുകനെ ബന്ധിച്ച് സൂക്ഷിച്ചു കൊള്ളുക, ഞാൻ പറഞ്ഞിട്ടേ അവനെ തിരിച്ചയക്കാവൂ
ഓ,
എന്ന് രാമൻ.
ശരി.
അപ്പോൾ ശുകനെ പിടിച്ച് കെട്ടി, പ്രത്യേക സുരക്ഷ ഏർപ്പെടുത്തി. ശാർദൂലൻ എന്ന രാക്ഷസൻ ഇത് കണ്ടു. ഇത് കണ്ടപ്പോൾ നേരെ രാവണനോട് ചെന്ന് പറഞ്ഞു, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ രാക്ഷസ രാജാവ് ചിന്താപരവശനായി, ദുഃഖിതനായി. ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ രാക്ഷസേശ്വരൻ ശരിക്കും അവിടെ പറയണ്ട, രാത്രിഞ്ചരേശ്വരനാകിയ രാവണൻ ആർത്തിപുണ്ടേറ്റവും ദീർഘചിന്താന്വിതം ചീർത്തഖേദത്തോടു ദീർഘമായേറ്റവും വീർത്തുപായങ്ങൾ കാണാഞ്ഞിരുന്നീടിനാണ്. ഇനി എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ പ്രയാസമായി. അപ്പോൾ സൂര്യകുലജാതനായിരിക്കുന്ന രാമൻ സുഗ്രീവാദികളായിട്ടുള്ള രാവണന്മാർ വാനരന്മാരോടും രാക്ഷസശ്രേഷ്ഠനായിട്ടുള്ള വിഭീഷണനോടും ലക്ഷ്മണനോടും കൂടിയിട്ട് ഒരു മീറ്റിംഗ്, ഒരു കാര്യാലോചന. അങ്ങനെ കാര്യാലോചന തുടങ്ങി. കടൽ കടന്നു പോകാൻ എന്താണ് ഉപായം, എന്താ നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ ഓരോരുത്തരും ഓരോരോ അഭിപ്രായങ്ങൾ പറഞ്ഞു. എല്ലാവരും കൂടി ഒരഭിപ്രായം, എന്താ അത്? ദേവശ്രേഷ്ഠനായിട്ടുള്ള വരുണനെ ഭജിച്ചാൽ നമുക്ക് കാര്യം നടക്കും, നല്ല അഭിപ്രായം, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് തീരുമാനിച്ചു. അപ്പോൾ കിഴക്ക് ദിക്ക് ലക്ഷ്യമാക്കി തൊഴുതുകൊണ്ട് ദർഭ വിരിച്ചു, ഭക്തിയോട് കൂടിയിട്ട് നമസ്കരിച്ചു. 3 രാവും പകലും ഉപാസന. ആരെ? വരുണോപാസന. അങ്ങനെ വരുണദേവനെ ഉപാസിച്ചു. ഈ വരുണനെ 3 ദിവസം ഭക്തിയോടുകൂടി ഉപാസിച്ചിട്ടും മാറ്റമില്ല എന്ന് കണ്ടപ്പോൾ രാമൻ്റെ മനസ്സങ്ങോട്ട് മാറി. പെട്ടെന്ന് ദേഷ്യം വന്നു. ഉടനെ തന്നെ പറഞ്ഞു, ഇനി ലക്ഷ്മണ ആ അമ്പും വില്ലും ഇങ്ങോട്ട് എടുക്കൂ, കൊണ്ടുവാ ചാപബാണങ്ങൾ നീ ലക്ഷ്മണ, കണ്ടുകൊണ്ടാലും മമാശര വിക്രമം ഇന്ന് പെരുമഴി നീളുന്നതില്ലെങ്കിൽ അർണവം ഭസ്മമാക്കി ചമച്ചിടുവൻ. ഇനിയും ഈ സമുദ്രം അടങ്ങിയില്ലെങ്കിൽ സമുദ്രത്തെ ഞാൻ ചാമ്പലാക്കും. ഇന്നെനിക്ക് പെരുവഴി വിട്ടുതരണം, അല്ലെങ്കിൽ ഞാൻ കഥ കഴിക്കും.
മനസ്സിൽ സഹതാപമില്ലാതെ വാഴുകയാണെങ്കിൽ ഈ വെള്ളം മുഴുവൻ ഞാൻ ഇപ്പൊ തന്നെ നശിപ്പിക്കും. വാനര സമൂഹം കാൽനടയായിട്ട് സഞ്ചരിക്കണം. ഇത്രയും പറഞ്ഞു വില്ലങ്ങട് കൊലച്ചു പിടിച്ചു. ആർക്കും തടുക്കാൻ പറ്റാത്ത എൻ്റെ ശരപ്രയോഗം ഇന്നിതാ എല്ലാവരും കണ്ടോളൂ എന്ന് പറഞ്ഞു. എല്ലാവരും കണ്ടു നിൽക്കണം. ഇത്രയും കേട്ടപ്പോൾ വൃക്ഷങ്ങളും വനങ്ങളും ഭൂമിയൊക്കെ ഇങ്ങോട്ട് ഞെടുങ്ങാൻ തുടങ്ങി. പിന്നെ സൂര്യൻ മറഞ്ഞു, ഇരുട്ട് പരന്നു, തിരമാലകൾ ക്ഷോഭിച്ച് ആ കരയിലേക്ക് കടന്നു വരുന്നു. അതിഭയങ്കരമായിട്ടുള്ള മുതലകൾ, തിമിംഗലങ്ങൾ, മത്സ്യങ്ങൾ ഒക്കെ പേടിച്ച് വലയുന്നത് കണ്ടു വരുണൻ. അപ്പോഴേക്കും ആ ദിവ്യാഭരണ വിഭൂഷിതനായി ദിവ്യരൂപം പൂണ്ട് നേരെ ആ രാമപാദങ്ങളുടെ മുന്നിൽ വന്ന് നമസ്കരിക്കുക. സാഷ്ടാംഗ പ്രണാമം. സാഷ്ടാംഗ പ്രണാമം ചെയ്തു. മാത്രമല്ല ഭക്തിയോട് കൂടിയിട്ട് സ്തുതിക്കുക. വരുണസ്തുതി. ത്രാഹിമാം ത്രാഹിമാം ത്രൈലോക്യപാലക ത്രാഹിമാം ത്രാഹിമാം വിഷ്ണു ജഗത്പതേ ത്രാഹിമാം ത്രാഹിമാം പൗലസ്ത്യനാശന ത്രാഹിമാം ത്രാഹിമാം മാം രാമ രമാപതേ. ആദികാലേ തവ മായാഗുണവശാൽ ഭൂതങ്ങളെ ഭവാൻ സൃഷ്ടിച്ചതു നേരം സ്ഥൂലങ്ങളായുള്ള പഞ്ചഭൂതങ്ങളെ കാലസ്വരൂപനാം നിന്തിരുവടി കാലസ്വരൂപനാകും നിന്തിരുവടി സൃഷ്ടിച്ചതേറ്റം ജഡസ്വഭാവങ്ങളായി കഷ്ടമിതാർക്കു നീക്കാവൂ തവമതം എന്നിങ്ങനെ വരുണന്റെ സ്തുതി.
വരുണന്റെ സ്തുതി.
അതിഗംഭീരമായിട്ടുള്ള ആ വരുണസ്തുതി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റി ലീലാമാനുഷനായിരിക്കുന്ന അങ്ങ് മായയാൽ മറഞ്ഞിരുന്നു കൊണ്ട് ആ മായാഗുണങ്ങളെ സ്വീകരിച്ചിട്ട് നിർഗുണനും നിഷ്കളങ്കനും നിരാകാരനും മോക്ഷതനുമായിരിക്കുന്ന നിന്നെ ഞാൻ അറിയാതെ, നിന്റെ മഹത്വം അറിയാതെ എനിക്കാണ് തെറ്റുപറ്റിയത്. അതുകൊണ്ട് ഭക്തവത്സനായിരിക്കുന്ന ശ്രീരാമനെ ഞാനിതാ ശരണം പ്രാപിക്കുന്നു. ഞാൻ ലങ്കയിലേക്കുള്ള മാർഗം ഉടനെ തരാം എന്ന് വാഴ്ത്തി സ്തുതിച്ചു. അപ്പൊ രാമൻ പറഞ്ഞു, എൻ്റെ ബാണം വ്യർത്ഥമാവില്ല, ഞാൻ വില്ലു കൊലച്ചുപോയി, അതുകൊണ്ട് ഒരു ലക്ഷ്യം വേണം. നീ എനിക്ക് ഒരു കുഴപ്പവുമില്ലാത്ത ലക്ഷ്യം കാട്ടിത്തരണം.
അപ്പോൾ പറഞ്ഞു, അല്ലയോ ഭഗവാനെ, വടക്ക് ദിക്കിൽ എൻ്റെ തീരഭൂമിയിൽ വിചിത്ര വൃക്ഷങ്ങൾ നിറഞ്ഞ് ഒരു പ്രദേശമുണ്ട് സുഭിക്ഷമായിട്ട്. അവിടെ പാപികളായിട്ടുള്ള രാക്ഷസന്മാർ ഉപദ്രവകാരികളായിട്ടുണ്ട്. അവിടേക്ക് ബാണം അയച്ചു. അങ്ങയുടെ ബാണം അത് ലോക ഉപകാരപ്രദമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് വരുണൻ തന്നെ പറഞ്ഞു. അപ്പോൾ തന്നെ രാമൻ ആ ബാണം പ്രയോഗിച്ചു. എന്നിട്ടോ നേരെ ആ ഭീകര സമൂഹത്തെയൊക്കെ നശിപ്പിച്ച് ആ ബാണം തിരിച്ച് അവനാഴിയിൽ തന്നെ വന്നു.
തിരിച്ചെത്തി.
ആ ഭീകര സമൂഹമൊക്കെ നശിച്ചതുകൊണ്ട് പിന്നീട് ആ പ്രദേശം ജനോപകാരപ്രദമായിട്ടുള്ള ജനവാസപ്രദേശമായിട്ട് ജനപദമായിട്ട് മാറി എന്നും പറഞ്ഞു. പിന്നെ വരുണൻ പറഞ്ഞു, നളൻ എന്ന വാനരൻ എൻ്റെ ജലത്തിനുടനെ തന്നെ സേതു നിർമ്മിക്കട്ടെ. വിശ്വകർമാവിൻ്റെ മകനായതുകൊണ്ട് അവന് ഒരു പ്രയാസം ഉണ്ടാവില്ല. അവനെ ശില്പവിദ്യകളൊക്കെ അവന് നല്ല താല്പര്യമാണ്. ലോകമാസകലം പരന്നിട്ടുള്ള അങ്ങയുടെ കീർത്തി ആ ലോകരുടെ ദുരിതങ്ങളൊക്കെ ഇല്ലാതാക്കും, അത് വർദ്ധിക്കും എന്നൊക്കെ പറഞ്ഞ് തൊഴുത് വരുണൻ മറഞ്ഞു. സന്തോഷായി. ലക്ഷ്മണനോടും സുഗ്രീവനോടും ചർച്ച ചെയ്തിട്ട് നളനെ വിളിച്ചു സേതുബന്ധനത്തിന്. അപ്പോൾ തന്നെ നിർദ്ദേശം നൽകി. വാനരമുഖ്യനായിട്ടുള്ള നളൻ ശ്രീരാമനെ വണങ്ങി. ആ പർവ്വതാകാരന്മാരായിട്ടുള്ള വാനരന്മാർ നാനാ ദിക്കിൽ നിന്നും വേഗത്തിൽ കൊണ്ടുവന്ന പർവ്വതഖണ്ഡങ്ങൾ, പാറകൾ, വൻ മരങ്ങൾ ഇതെല്ലാം കൂടി ആ മനോഹരമായി ചേർത്ത് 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 സേതു പടുത്തു തുടങ്ങി. 100 യോജന നീളം, 10 യോജന വീതി, അങ്ങനെയുള്ള ആ സേതു. സേതു നിർമ്മാണം തുടങ്ങിയപ്പോൾ തന്നെ ആ ശ്രീരാമൻ വ്യോമകേശനായിട്ടുള്ള മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ച് ആ സ്ഥലത്തിന് രാമേശ്വരം എന്ന് പേര് നൽകി.
അതാണ് നമ്മുടെ രാമേശ്വരം
അതെ, നല്ല മുഹൂർത്തം നോക്കി ശ്രീപരമേശ്വരനെ അവിടെ പ്രതിഷ്ഠിച്ചു. ഇന്നും ആ ക്ഷേത്രം, രാമൻ പ്രതിഷ്ഠിച്ച ആ ക്ഷേത്രം ഇന്നും അവിടെയുണ്ട്.
ക്ഷേത്രം. ധനുഷ്കോടി ശ്രീരാമൻ്റെ ധനുസ് കുത്തിവെച്ച സ്ഥലമാണ്
കുത്തിവെച്ച സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പോൾ തന്നെ പറഞ്ഞു, യാതൊരു മർത്യനിവിടെ വന്നാദരാൽ സേതുബന്ധം കണ്ട് രാമേശ്വരനെയും ഭക്ത്യാ ഭജിക്കുന്നിതപ്പോൾ അവൻ ബ്രഹ്മഹത്യാദി പാപങ്ങളോട് വേർവെട്ട അതിശുദ്ധനായി വന്നുകൂടും മമ അനുഗ്രഹാൽ. ആരാണോ ഇവിടെ വന്ന് ഈ സേതുബന്ധം കണ്ട് രാമേശ്വരനെ, മഹാദേവനെ നമസ്കരിക്കുന്നത്, ഭജിക്കുന്നത്, അവൻ ബ്രഹ്മഹത്യാദി പാപങ്ങളിൽ നിന്ന് പോലും മുക്തനായിത്തീരും എന്നും പറഞ്ഞു. കാശിയിലെത്തി ഗംഗാസ്നാനം ചെയ്ത ഫലമാണ് രാമേശ്വരത്തെ തീർത്ഥസ്നാനം എന്ന് അന്ന് രാമൻ പ്രഖ്യാപിച്ചതാണ്.
കാശി രാമേശ്വരം എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ.
അതാണ്, അതെ അതെ അതെ, കാശി അതാണ്.
പക്ഷേ
അങ്ങനെ എല്ലാവരും നമസ്കരിച്ചു. വിശ്വകർമാവിൻ്റെ പുത്രനായിട്ട് നളൻ സേതു ഭംഗിയായിട്ട് സേതു നിർമ്മാണം ചെയ്തു. പിന്നെ ഭംഗിയായിട്ടുള്ള ആ ഒരു 20 യോജന ഓരോ ദിവസവും ഇത്ര ഇത്ര യോജന.
ഈ സന്ദർഭത്തിലാണ് നമ്മുടെ അണ്ണാറക്കണ്ണനും തന്നാരായത് എന്ന് പറയുന്ന കഥ വരുന്നത് അല്ലേ?
അതെ, ആ കഥ പറയുന്ന അതാണ്. അതെ അതെ അതെ. അണ്ണാരക്കണ്ണൻ പോയിട്ട് പിന്നെ സമുദ്രത്തിൽ മുങ്ങും, എന്നിട്ട് പോയിട്ട് വീണുരുളും സമുദ്രതീരത്ത്.
അതെ അതെ അതെ.
ആ മണൽ കൊണ്ട് അതിൽ പങ്കെടുത്തു എന്നാണ്.
എത്ര ചെറിയ പരിശ്രമവും ദേവകാര്യത്തിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിനോ
അതെ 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 അതെ, വളരെ ഇതാണ്. അപ്പം അങ്ങനെ ഓരോ ഓരോ ദിവസവും, ആദ്യത്തെ ദിവസം 14 യോജന, അടുത്ത ദിവസം 20 യോജന, പിന്നെ 20 യോജന, നാലാം ദിവസം 22 യോജന, അഞ്ചാം ദിവസം 23 യോജന. അങ്ങനെ 5 ദിവസം കൊണ്ട് ആ സേതുബന്ധനം ചെയ്തു. 100 യോജന പണി തീർത്തു. വാനന്മാരെ അതിലൂടെ സമുദ്ര തരണം ചെയ്തു തുടങ്ങി. ഹനുമാൻ്റെ തോളിലേറി രാമനും അംഗദൻ്റെ തോളിലേറി ലക്ഷ്മണനും ആ വാനരപ്പടയോടൊത്ത് സുബേല പർവ്വതത്തിൻ്റെ മുകളിൽ ചെന്നു ലങ്കാനഗരം അങ്ങനെ വീക്ഷിച്ചു.
വീക്ഷിച്ചു.
ലങ്കാനഗരം. അപ്പോൾ അമരാവതിക്ക് തുല്യമായിട്ടുള്ള ലങ്കാപുരി ഭഗവാൻ അവിടെ നിന്ന് കണ്ടു. സ്വർണമയമായിട്ടുള്ള കൊടിമരങ്ങളും കോട്ടകളും അതിഗംഭീരമാണ്. അതിഗംഭീരമായിട്ടുള്ള സ്വർണമയധ്വജപ്രാകാര തോരണ പൂർണ്ണം മനോഹരം പ്രാസാദ സങ്കുലം കൈലാസ ശൈലേന്ദ്ര സന്നിഭ ഗോപുര ജാല പരീഘ ശതഗ്നി സമന്വിതം പ്രാസാദമൂർധിനി വിസ്തീർണദേശേ മുദാ വാസവ തുല്യ പ്രഭാവേന രാവണൻ രത്നസിംഹാസനെ മന്ത്രിഭിഃ സങ്കുലേ രത്നദണ്ഡാദവത്രൈരുപശോഭിതേ. അങ്ങനെ ആലവട്ടങ്ങളും വെഞ്ചാമരങ്ങളും ബാലതരുണിമാരെ കൊണ്ടു വീയിച്ച് നീല ശൈലാഭം ദശകിരീടോജ്വലം നീലമേഘോപമം കണ്ടു രഘുത്തമൻ എന്നിങ്ങനെ അവർ ആ ലങ്കാദർശനം കൂടി അവിടെ പറഞ്ഞു. ആ രാവണൻ അവിടെ അങ്ങനെ വിലസുന്നതായ ആ മനോഹര ദൃശ്യം കണ്ട് വിസ്മയാധീനനായ രാമൻ പറഞ്ഞു, നമ്മൾ നേരത്തെ ബന്ധനത്തിലാക്കിയിട്ടുണ്ട് ആരെ? ശുകനെ. ആ ശുകനെ ഉടനെ വിട്ടയക്കുക. അവൻ ചെന്ന് രാവണനോട് വിവരങ്ങളെല്ലാം പറയട്ടെ.
പറയട്ടെ. അധ്യാത്മരാമായണം വളരെ ഭക്തിരസപ്രധാനമായി അങ്ങ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് യുദ്ധകാണ്ഡത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലാണ്. ശ്രീരാമാദികൾ സമുദ്രലംഘനം ചെയ്ത് സീതാദേവിയെ പാർപ്പിച്ചിരിക്കുന്ന ആ ലങ്കയുടെ പടിവാതിലിൽ വരെ എത്തിയിരിക്കുന്നു. യുദ്ധകാണ്ഡം ധാരാളം സംഭവബഹുലമാണ്. ഇനി അങ്ങോട്ട് യുദ്ധമാണ്. അടുത്ത ഭാഗത്തേക്ക് കടന്ന് രാവണശുക സംവാദവും അങ്ങനെ യുദ്ധാരംഭത്തിലേക്ക് വരെ നമ്മൾ കടന്നു പോകും. വളരെ നന്ദി, സന്തോഷം.